നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ mundakkayam പോത്തൻമലയുടെ മുകളിലാണ്. മലയുടെ താഴെ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പം ചെല്ലുന്നത് പോത്തൻമലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യക്ഷ ദൈവസഭയുടെ സ്ഥാപകനായ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളായ ഞാലിയാഴിയാശാന്റെ പേരിലുള്ള ദിവ്യശ്രീ ഞാലിയാകുഴി സൈമൺ യോഹന്നാൻ മെമ്മോറിയൽ ദേവാലയങ്കണത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ നമ്മുടെ മുണ്ടക്കയത്ത് വന്നപ്പോൾ നിങ്ങളെല്ലാവർക്കും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലമാണ് പോത്തൻമല. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ആ പോത്തൻമലയിൽ വന്ന് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പോത്തൻമല ഗണത്തിലാണ്.
ഞങ്ങളിവിടെ വന്ന സമയത്ത് അവിടുത്തെ ആരാധനയൊക്കെ കഴിഞ്ഞൊരു സമയമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിനകമൊന്നും തുറന്ന് കാണാനായിട്ട് ഇപ്പോൾ പറ്റിയില്ല. പിന്നീട് അവസരത്തിൽ നമുക്ക് അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇടുന്നതാണ്.
ഇവിടെ നിൽക്കുമ്പോഴത്തേനും നമുക്കൊരു പ്രത്യേക ഒരു അത്രയും നമ്മൾ താഴെ നിന്ന് കയറി വന്നപ്പോൾ ഭയങ്കര ദുർഘടം പിടിച്ച വഴി കൂടെയൊക്കെയാണ് കയറി വന്നതെങ്കിലും നമ്മളിവിടെ കയറി വന്നപ്പോൾ നല്ലൊരു കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു തണുത്തൊരു ഫീലാണ്.
mundakkayam ശാഖയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പോത്തൻമലയും ചിറ്റടിയൊക്കെ വന്ന സമയത്ത് നമ്മൾ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഇവിടെ ഒരു ദേവാലയം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി ഞാലിയാകുഴി ആശാന്റെ പേരിൽ ഇങ്ങനത്തെ ഒരു ദേവാലയത്തെപ്പറ്റി ഞാൻ അറിയുന്നത്. അപ്പം എന്നെപ്പോലെ അറിയാത്തവരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തേക്കുന്നത്. ഇത്രയും വലിയൊരു മലയുടെ മുകളിൽ ഇങ്ങനൊരു ദേവാലയം പണിയാനായിട്ട് ഇവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് ഇത്രയും വലിയൊരു ദേവാലയം ഇവിടെ പണിതുയർത്തത്. അപ്പം ഇതിന്റെ ഫുൾ വീഡിയോ ഇനി വരുന്നൊരു എപ്പിസോഡ് ഞാൻ കാണിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വിശേഷവുമായി വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.